Bigg Boss ഇന്ന് വീക്ക്ലി ടാസ്ക് കംപ്ലീറ്റ്ലി റദ്ദാക്കിക്കൊണ്ട് പുതിയൊരു ടാസ്ക് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ ഒരു പ്രൊമോ ഇപ്പോൾ വേറൊരു പ്രൊമോ വന്നിരിക്കുകയാണ്. ആ പ്രൊമോ പ്രകാരമാണെങ്കിൽ എല്ലാവരും ആക്ടിവിറ്റി ഏരിയയിൽ ഇരിക്കുന്നു. ആ കസേരയിൽ ഇരുന്നു കൊണ്ട് മുഖംമൂടിയിട്ട ആൾക്കാർ വന്ന് ആര്യന്റെ പേര് എഴുതിയിരിക്കുന്നത് എടുത്ത് ക്യാമറയിൽ കാണിക്കുന്നു. ആര്യന്റെ ബ്ലൈൻഡ്സ് മാറ്റുന്നു. ആര്യൻ പയ്യെ ആരും അറിയാതെ വന്ന് ആ ഇമ്മ്യൂണിറ്റി കുപ്പി എടുത്തുകൊണ്ട് നേരെ ജിഷിന്റെ അടുത്ത് വെക്കുന്നു. ജിഷിന്റെ ബ്ലൈൻഡ്സ് മാറ്റുമ്പോഴത്തേക്കും ജിഷിൻ ഞെട്ടുന്നു, ഇമ്മ്യൂണിറ്റി തന്റെ മുമ്പിൽ ഇരിക്കുന്ന കാണുമ്പോഴത്തേക്കും. എന്നിട്ട് ജിഷിൻ എഴുന്നേറ്റ് വന്നിട്ട് ഇങ്ങനെ നോക്കുന്നു, എല്ലാവരെയും നോക്കുന്നു. ഇത് ആരാണ് എന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണോ എന്ന് അറിയത്തില്ല. പക്ഷെ എന്തായാലും സംഭവം വേറിട്ട ഒരു ടാസ്ക് ആണ് ബിഗ് ബോസ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നതെന്ന് പറയുന്നത്. അതിൽ തന്നെ ആര് വിജയിക്കുമെന്നുള്ളത് തീർച്ചയായിട്ടും കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. കൂടുതൽ ബി ബി അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.